യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണ്, സമയം 5:30. ഇന്ന് രാവിലെ അർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ കുർബാനയിൽ എല്ലാ കുഞ്ഞുങ്ങളെയും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ഈ ദിവസത്തെ പ്രാർത്ഥന മുടക്കാതിരിക്കുക. കാരണം ഇത് വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. വിവിധ പ്രായത്തിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഇന്ന് സൺഡേ സ്കൂൾ ഒക്കെയുള്ള ദിവസമാണ്. ഇന്ന് നിങ്ങളും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ കുർബാനയും ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നിങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായി മുന്നോട്ട് പോകാനുള്ള എല്ലാ ദൈവാനുഗ്രഹവും കിട്ടട്ടെ. പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാ ദിവസവും. ഇങ്ങനെ മുടങ്ങാതെ നിങ്ങൾക്കൊരു പ്രാർത്ഥന കിട്ടുന്നത് ഒരനുഗ്രഹമാണ്. ഒരു ഫോക്കസ് ചെയ്താ പ്രാർത്ഥിക്കുന്നത്. ജനറലായി എന്തെങ്കിലുമൊക്കെ പറയുമല്ല, കൃത്യമായി കുഞ്ഞുങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അത് കുടുംബത്തിൻ്റെ അനുഗ്രഹമായിട്ട് വരും. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ ഞായറാഴ്ച ദിവസം ലോകം മുഴുവൻ ഇന്നർപ്പിക്കുന്ന വിശുദ്ധ ബലിയോട്, കുർബാനയോട് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, എല്ലാ കുഞ്ഞുങ്ങളെയും, പേരുകൾ എഴുതി വച്ചവർ, ഭവനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുക, എഴുത്തിലൂടെ അയച്ചവർ, വാട്സപ്പിലൂടെ അയച്ചവർ, ശുശ്രൂഷക്കാരോട് പറഞ്ഞ്, അയൽവാസികളോട് പറഞ്ഞ് പേരെഴുതിയിട്ടവരുണ്ട്. അവരെല്ലാം ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലത് വരും. നന്മയായിട്ടുള്ളതിനെ ദൈവം അവിടെ ഒരുക്കി കൊണ്ടുവരും. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. 1 സാമുവേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്. 1 സാമുവേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ഒന്ന് ശ്രദ്ധയോടെ കേൾക്കുമോ? ഫിലിസ്ത്യർ ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തി. ഫിലിസ്ത്യർ പേടകമെന്നല്ല, ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തി. എബ്നേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ചെറിയ കട്ടിയുള്ള പേരാണ്. എബ്നേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി. അവിടെ ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു. ഒരു ക്ഷേത്രത്തിലെ ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു. എന്ത്? ദൈവത്തിൻ്റെ പേടകം. എല്ലാവരും എന്നെ കേൾക്കുക. ദൈവത്തിൻ്റെ പേടകം, ഞാൻ ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുവാണ്. ദൈവത്തിൻ്റെ വചനത്തെ എവിടെയാണോ സ്ഥാപിക്കുന്നത്, എവിടെയാണോ ഉറപ്പിക്കുന്നത്, എവിടെയാണോ അത് ഹൃദയത്തിലാണോ ഭവനത്തിലാണോ ഉറപ്പിക്കുന്നത്, ഉറപ്പിച്ചാലുള്ള അനുഗ്രഹം പറയാം. മൂന്നാം വാക്യം, അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുമ്പിൽ നിലത്ത് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ ഒരു ദൈവത്തിൻ്റെ പേടകം സ്ഥാപിച്ചപ്പോൾ അവിടെ മറിഞ്ഞു പോകേണ്ടതൊക്കെ മറിയാൻ തുടങ്ങി, മാറേണ്ടതൊക്കെ മാറാൻ തുടങ്ങി. അവിടെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ നമ്മളിൽ സ്ഥാപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ മറിയേണ്ടതും പോകേണ്ടതൊക്കെ പതുക്കെ പതുക്കെ മാറിപ്പോകാൻ തുടങ്ങും. ദൈവം ആ ഇരുട്ട് മാറാൻ തുടങ്ങും, ആ അസ്വസ്ഥത മാറാൻ തുടങ്ങും, ആ പ്രശ്നങ്ങൾ മാറാൻ തുടങ്ങും, ആ ബന്ധനം മാറാൻ തുടങ്ങും. നമ്മൾ സത്യസന്ധമായി ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ നമ്മളിൽ സ്ഥാപിച്ചാൽ അവിടെ ബന്ധനങ്ങൾ അഴിയാൻ തുടങ്ങും, അവിടെ ഇരുട്ട് മാറാൻ തുടങ്ങും. അങ്ങനെയും കൂടി ഞാൻ വിശ്വസിക്കുവാണ്. ഇവിടെ അതിന് പ്രത്യേകം ഒന്നും പ്രാർത്ഥനാ ചടങ്ങുകളോ ഒന്നും നടന്നില്ലല്ലോ, വലിയ ശുശ്രൂഷകളൊന്നും നടന്നില്ല. നിലത്ത് വീണ് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. ചിലർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നു. ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരുന്നു. എല്ലാം തകർന്നു പോകാൻ തുടങ്ങി. ഒന്ന് മറിഞ്ഞു പോയി, വീണ്ടും എല്ലാം തകർന്നും പോയി. എന്താ തകർന്നു പോയത്? ദൈവത്തിൻ്റെ പേടകം സ്ഥാപിച്ചപ്പം അവിടെയുള്ള എല്ലാ സ്വാധീനങ്ങൾ വിട്ടുപോകാൻ തുടങ്ങി, അസ്വസ്ഥതകൾ വിട്ടുപോകാൻ തുടങ്ങി, ബന്ധനങ്ങൾ വിട്ടുപോകാൻ തുടങ്ങി. അവർ വീണ്ടും എടുത്ത് അതേ സ്ഥാനത്ത് വെച്ചു. പക്ഷെ അത് പിറ്റേ ദിവസം ഓരോ ദിവസവും മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഈ വാക്യങ്ങൾ പ്രസംഗിക്കുന്നത് ഒന്നും കഴിഞ്ഞില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനത്തെ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവേ, അങ്ങയുടെ വചനത്തെ ഞാൻ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഞാനതിനെ സ്ഥാപിക്കുന്നു, ഉറപ്പിച്ചു വയ്ക്കുന്നു, മാഞ്ഞു പോകാത്ത വിധത്തിൽ, പ്ലസ് മറന്നു പോകാത്ത വിധത്തിൽ. ആ വചനം വന്നപ്പോൾ തന്നെ അവിടെ മറിയേണ്ടത് മറിഞ്ഞു, മാറേണ്ടത് മാറി, പൊട്ടേണ്ടത് പൊട്ടി. വലിയ കാര്യങ്ങളവിടെ സംഭവിച്ചു. അവർക്ക് ഭയങ്കര അത്ഭുതമായി.
അവർക്ക് ഭയമായി, ഇതെങ്ങനെ സംഭവിക്കുന്നു? ഒറ്റ കാര്യം ചെയ്തുള്ളൂ, ദൈവത്തിൻ്റെ പേടകം ആ സ്ഥലത്ത് സ്ഥാപിച്ചു. ഇത്രയൊക്കെ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉള്ളിൽ സ്ഥാപിക്കുമ്പോൾ, കുഞ്ഞുങ്ങളോട് പറയുക, ഒരു വചനമെങ്കിലും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് വേണ്ടാത്തതൊക്കെ മാറി നിങ്ങൾക്ക് പഠിക്കാൻ, പ്രാർത്ഥിക്കാൻ, ദൈവത്തിൽ ആശ്രയിച്ച് നല്ല സ്വഭാവത്തോടെ മുന്നോട്ട് പോകാൻ കഴിവും ശക്തിയും അനുഗ്രഹമൊക്കെ തന്നെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. അതൊരു അനുഗ്രഹമാണ്, അതൊരു ദൈവിക ഇടപെടലാണ്. അതുകൊണ്ടാണ് ഡെയിലി ബ്ലെസ്സിങ്ങിൽ കുഞ്ഞുങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. മാതാപിതാക്കളോട് പറഞ്ഞത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി ഒരു വയസ്സായിക്കൊള്ളട്ടെ, ഒരു വയസ്സ് പോലും പ്രായമാകാത്തൊരു കുഞ്ഞാകട്ടെ, എന്തെങ്കിലുമൊക്കെ കേൾക്കട്ടെ. പല പ്രാവശ്യവും കേൾപ്പിക്കുക. നിങ്ങൾ ഒരു ഒന്നാം ക്ലാസ്സിലോ രണ്ടിലോ അഞ്ചിലോ പത്തിലോ പ്ലസ് വണ്ണോ പ്ലസ് ടുവോ കോളേജിലോ ബിരുദാനന്തര ബിരുദമോ എന്തു പഠിക്കുന്നവരാകട്ടെ, ഈ വചനം കേൾക്കുമ്പോൾ ജീവിതത്തിൽ ആ വചനം ഉറപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ സംഭവിക്കാൻ തുടങ്ങും. ദൈവപ്രവർത്തികൾ ഉണ്ടാകാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ തുടങ്ങുന്നു. പ്രാർത്ഥിച്ച്, ദൈവമേ, അങ്ങയിലും അങ്ങയുടെ വചനത്തിലും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. പറഞ്ഞ്, കർത്താവായ യേശുവേ, അങ്ങയിലും അങ്ങയുടെ വചനത്തിലും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. ആ വചനത്തെ എൻ്റെ അകത്ത് ഞാൻ ഉറപ്പിക്കുന്നു. എൻ്റെ അകത്ത്, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഭവനത്തിൽ ഞാനതിനെ ഉറപ്പിക്കുന്നു. ആരെല്ലാം എന്തെല്ലാം ചെയ്തു നോക്കി ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടോ? അവർ ഞങ്ങൾക്ക് മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുക, അവർ ഞങ്ങൾക്ക് കൂടോത്രം ചെയ്തുകൊണ്ടിരിക്കുക. അവർ ചെയ്യുന്നതൊക്കെ ചെയ്യട്ടെ, ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യട്ടെ. നിങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും ഉറച്ചാ നിൽക്കുന്നെങ്കിൽ തകരേണ്ടത് തന്നെ തകർന്നോളും, പൊട്ടേണ്ടത് തന്നെ പൊട്ടിക്കോളും. പൊട്ടാൻ വേണ്ടി കൂടെ എടുത്തുകൊണ്ട് വരണ്ട, തല്ലി പൊട്ടിക്കാൻ വേണ്ടി 10 പേരെ കൂട്ടി വരണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യാം, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത് പ്രാർത്ഥിക്കാം, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് വിശ്വസിക്കാം, നമുക്ക് വചനത്തെ സ്ഥാപിക്കാൻ പറ്റുന്നിടത്തോളം ഉള്ളിൽ സ്ഥാപിക്കാം. ബാക്കി പ്രവർത്തിക്കുന്നത് ദൈവമാണ്, ഇടപെടുന്നത് ദൈവമാണ്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഞായറാഴ്ച അർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ കുർബാനയിൽ ആരുടെയൊക്കെ പേരുകളാണോ ഭവനങ്ങളിലിരുന്നും ഈ ആലയത്തിലും എഴുതി വച്ചത്, അതൊരനുഗ്രഹമുള്ള വിജയമായൊരു സാക്ഷ്യമായി മാറണം. ഓരോ കുഞ്ഞുങ്ങളും, മാർക്ക് മാത്രമല്ല, അവരുടെ ആത്മീയ ജീവിതം, അവരുടെ സ്വഭാവം, പെരുമാറ്റം എല്ലാം അനുഗ്രഹമാകണം. കുഞ്ഞുങ്ങളോടെല്ലാം പറയട്ടെ, നന്നായി പെരുമാറണം.
ആരുടെയും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയാകരുത്. മറ്റുള്ളവരുടെ നന്മയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് പിന്നൊരു കാര്യമുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളും അവിടെ കേട്ടത് ഇവിടെ കേട്ടതും പറഞ്ഞ് നടക്കരുത്. അവിടെ കേട്ടത് ഇപ്പുറത്ത് പറഞ്ഞ്, ഇപ്പുറത്ത് കേട്ടത് അപ്പുറത്ത് പറഞ്ഞ് പറയരുത്. പറയേണ്ടതേ പറയാവൂ. പറയേണ്ടാത്തൊരു കാര്യവും പറയരുത്. ഇല്ലാ കഥകൾ പറയരുത്. നുണക്കഥകൾ പറഞ്ഞ് പിടിപ്പിക്കരുത്. ഏഷണി പറയരുത്. കുറ്റം പറയരുത്, പറയരുത്. അതൊക്കെ നമ്മളെ തന്നെ തകർക്കുന്നതാണ്. നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ എല്ലാ ജീവിതത്തെയും തകർക്കുന്നതാണ്. മറ്റുള്ളവർ നമ്മളെ വെറുക്കാനിടയാവും. ആരുടെയും കുറ്റം പറയും. നിങ്ങളെ വിശ്വസിച്ച് ആരേലും എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടോ? അത് വേറെ ആരോടും പറയണ്ട. നിങ്ങളത് പ്രാർത്ഥനയിൽ ദൈവത്തോട് പറയും. പറയേണ്ടതേ പറയാവൂ, പറയണ്ടാത്തത് പറയരുത്. മനസ്സിൽ വയ്ക്കേണ്ടത് മനസ്സിൽ വയ്ക്കണം. ഇതിനെല്ലാം ഒരു കഴിവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടും. നിങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള വിഷയം ഉണ്ടാവും, എളുപ്പമുള്ള വിഷയം ഉണ്ടാവും. എല്ലാം ഒരുപോലെ അനുഗ്രഹമാകട്ടെ. പഠിക്കാൻ പറ്റട്ടെ. പഠിച്ച കാര്യങ്ങൾ ബുദ്ധിയിൽ നിറഞ്ഞു നിൽക്കട്ടെ. അത് കൃത്യസമയത്ത് എഴുതാൻ പറ്റട്ടെ. പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ എനിക്ക് വേണ്ടിയും ഈ ഡെയിലി ബ്ലെസ്സിങ് പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ദോഷവും ഞങ്ങൾക്ക് വരികയില്ല, ഒരു തിന്മയും ഞങ്ങൾക്ക് വരില്ല, ഒരനർത്ഥവും ഞങ്ങൾക്ക് വരികയില്ല. എൻ്റെ ദൈവത്തിൽ ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടിയും ഡെയിലി ബ്ലെസ്സിങ് പങ്കെടുക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ദോഷവും എനിക്ക് വരില്ല, ഒരു ദോഷവും ഞങ്ങൾക്ക് വരില്ല, ഒരു തിന്മയും ഞങ്ങൾക്ക് ഭവിക്കില്ല, ഒരനർത്ഥവും ഞങ്ങളുടെ കൂടാരത്തെ തൊടുക പോലുമില്ല. എൻ്റെ ദൈവത്തിൽ ഞങ്ങളത് വിശ്വസിക്കുന്നു. ഒരു ദോഷവും എനിക്ക് വരികയില്ല, ഒരു തിന്മയും എനിക്ക് വരില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയില്ല. എൻ്റെ ദൈവത്തിൽ ഞങ്ങളത് വിശ്വസിക്കുന്നു. ആമേൻ. പറ ആമേൻ. നിങ്ങളും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. യേശുവിൻ നാമത്തിൽ നിങ്ങളെ ഈ ഞായറാഴ്ച ദിവസം ലോകം മുഴുവൻ അർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ ദിവസത്തെ വചനം അനുഗ്രഹമാണ്. സാധ്യമായി എല്ലാവരും കേൾക്കണം. തിരക്കുണ്ടെങ്കിലും അവധിയായാലും നാളെ തിങ്കളാഴ്ചയാണ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നാളത്തെ ദിവസം 5:30 തന്നെ വചനം കേൾക്കാൻ പരമാവധി ശ്രമിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും തീർച്ചയായിട്ടും 5:30 തന്നെ കാണാൻ പറ്റും. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.